ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോ? ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ? കാണിക്കണോ ക്യാമറയില്? നിനക്ക് എന്റെ അനിയത്തിനോട് തുറന്നോ? തുറന്നോടാ. വെള്ള കുപ്പായം വെള്ള ഉടുപ്പിട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പറം കാണിക്കില്ലേ? കാണിക്കില്ലടാ നീ. നിനക്ക് കാണണോ? നിനക്ക് കാണണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ എടുക്കണ സംസാരിക്കുന്നത്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബസ്സിൽ വെച്ചുണ്ടായ ഒരു അനുഭവമാണ്. ഒരു പ്രായമായ ഒരാൾ എന്റെ അനിയത്തിയോട് മോശമായി പെരുമാറി. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റും. അയാൾ അനിയത്തിയുടെ പ്രൈവറ്റ് ഭാഗത്ത് തൊടാൻ വരുന്ന ഒരു ഭാഗം. ഇത് ഒരു കുട്ടിക്ക് മാത്രമല്ല, നമുക്ക് പല കുട്ടികൾക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പലരും അത് ബാക്കിലോട്ട് മാറി നിന്ന് മാറി നിന്ന് പോത്തേ ഉള്ളൂ. കാരണം പേടിച്ചിട്ട്. പേടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ളവന്മാർക്ക് ഇങ്ങനെ ഒരു മറുപടി തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അത് അവന്മാർക്ക് പിന്നെയും പിന്നെയും ആ ഒരു മനുഷ്യർക്ക് പിന്നെയും പിന്നെയും അതിലോട്ട് അവർക്ക് കുഞ്ഞുങ്ങളെ എന്ത് കാണിക്കണം, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സ്വഭാവം പിന്നെയും അവർ വളർത്തിക്കൊണ്ട് വരും. അതുകൊണ്ട് പബ്ലിക്കിൽ തന്നെ അവർ ചെയ്ത പ്രവൃത്തിക്ക് പബ്ലിക്കിൽ തന്നെ മറുപടി കൊടുക്കണം. അതാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. അപ്പൊ ആരും പേടിച്ച് ബാക്കിലോട്ട് പോവാതെ ആ സമയത്തുള്ള മറുപടി ആ സമയത്ത് തന്നെ അവന് കൊടുക്കുക തന്നെ വേണം.
നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോ? ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ? കാണിക്കണോ ക്യാമറയില്? നിനക്ക് എന്റെ അനിയത്തിനോട് തുറന്നോ? തുറന്നോടാ. വെള്ള കുപ്പായം വെള്ള ഉടുപ്പിട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പറം കാണിക്കില്ലേ? കാണിക്കില്ലടാ നീ. നിനക്ക് കാണണോ? നിനക്ക് കാണണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ എടുക്കണ സംസാരിക്കുന്നത്. അച്ഛന്റെ പ്രായമായി പോയി കേട്ടോ. ഇത്രയും കൊണ്ട് ഒതുക്കിക്കോ. ഞാൻ പറഞ്ഞേക്കാം, സൈക്കിളിൽ ഒരു പരിധി ഉണ്ടാ. നീ കേറ്റി കേറ്റി എവിടെ കേറ്റി? നീ തുണി അഴിച്ചറിഞ്ഞോടാ നിനക്ക്? അഴിച്ചറിഞ്ഞോടാ നിനക്ക്? ചേട്ടന് പിന്നെ ഒരു കുഴപ്പം ശ്രദ്ധിച്ചില്ലേ ഞങ്ങളെ? ശ്രദ്ധിച്ചില്ലേ? കേട്ടോ, ഏത് പബ്ലിക് ഫോം ആയാലും ഒരു സംസാരിക്കുന്ന രീതിയിൽ സംസാരിക്കണം. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ വെറും ഊച്ചാളികളായി പോകും കേട്ടോടാ. നീ എന്താ വിചാരിച്ചേ? വെറുതെ വീട്ടിൽ അഴിച്ചു വിട്ടേക്കുവാണെന്നോ? തന്റെ ഉണ്ടായിട്ടല്ലേ എഴുത്താദ്യം പോണത്. സൈക്കിളിൽ പരിധിയുണ്ട്. കൊറേ നേരെ ഇത് കൈ മെത്തയാണോ അവിടെ വെക്കാനായിട്ട്? മെത്തയാണോ? നിന്റെ അമ്മയ്ക്കുണ്ടോ മെത്തയുണ്ടോ നിന്റെ അമ്മയ്ക്ക്? അതിന്റെ ഭാര്യയ്ക്കുണ്ടല്ലോ. നീ ഓരോന്നെ കെട്ടി വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ. ഉണ്ടാവും, ചെല്ല്. അല്ലെങ്കിൽ മുഴിപ്പിക്ക് ചെന്ന് മെത്ത. സൈക്കിളിനൊരു പരിധിയുണ്ട് മോനെ, അത് തള്ളയായാലും തന്തയാണെങ്കിലും. എന്ന് സോറി കാണിക്കേണ്ട കാണിച്ചു സോറി വയ്ക്കുന്നോ? എടുത്തിട്ട് വന്ന കനാലോട്ട് വിട്ട് എറിയോ നിന്നെ വേണ്ടത് നീ കാണിക്കുന്ന പ്രവർത്തിക്ക്. നിനക്കും ഉണ്ടാവില്ലേടാ ഒരു കൊച്ചോ ഒരു മോനോ ഉണ്ടാവില്ലേ? നിന്നെ പോലെ ആവില്ലേടാ തലമുറയിലത്? ആവില്ലേ അത്? എടാ, നിന്നെയൊക്കെ വിശ്വാസമുള്ള പെണ്ണുങ്ങൾ എങ്ങനെയാണ് പുറത്തിറങ്ങി നടക്കുന്നേ? എങ്ങനെ പുറത്തിറങ്ങും? എന്തോ പ്ലീസ് പോയി ചാവണം നീയൊക്കെ. ഓരോ കാണുന്നില്ലടാ, ഓരോ കുഞ്ഞു കുഞ്ഞുങ്ങളെ ഓരോ സ്ഥലത്ത് കൊണ്ട് പിച്ചിക്ക് കാണുന്നില്ലടാ. അപ്പൊ നീയൊക്കെ ഓരോ ചാറ്റ് നോക്കുമല്ലോ. എന്തോ ഒരു പാർട്ടിക്കാർ മുമ്പിൽ നീ എങ്കിലും പറഞ്ഞിട്ടുണ്ടാവല്ലോ എന്ത് ചെറുക്കന്മാരാന്ന്, അല്ലെങ്കിൽ ഇവനെയൊക്കെ കൊന്നു കളയണോന്ന്. ഇങ്ങനെയൊക്കെ പറയാൻ നിനക്ക് എന്താണ് ഉള്ളത് യോഗ്യത? എന്ത് യോഗ്യതയാണ് നിനക്കുള്ളേ? അവനവൻ നന്നാവണം, എന്നിട്ട് വേണം മറ്റുള്ളവരെ കുറ്റം പറയാൻ. സ്വന്തം വീട്ടിലെ പെണ്ണ് സുരക്ഷയാവും നോക്ക് നീ, എന്നിട്ട് കണ്ടവന്റെ പെണ്ണിനെ കയറിപ്പിടി. സഹിക്കുന്നൊരു പരിധിയുണ്ട് മോനെ നീയൊക്കെ. നീ കാണിക്കണം നാളെയും കാണിക്കും. എടാ, ഒരു സോറിയിൽ തീരില്ലടാ. ചെയ്ത് വെച്ചത് ഒരു സോറി നിനക്ക് തീർക്കാൻ പറ്റില്ല.
ഞാൻ പെരുമ്പാവൂർ സ്റ്റാൻഡ് ആന്റി ബസ് കയറിയില്ലേ, അപ്പ തൊട്ട് തുടങ്ങിയതാ സൈക്കിളിൽ.
തെറ്റ് ചെയ്തെന്ന് പറയുന്നത് നിനക്ക് എന്തുണ്ടോ? തെളിവ് വേണം ചേട്ടാ, തെളിവ് വേണം.
ഞാൻ കൊറേ കൈ തട്ടി മാറ്റി വേണ്ടെന്ന് വിചാരിച്ചിട്ട്.
ഇവൻ വിചാരിച്ചെന്നറിയുമോ ഞാൻ വെറുതെയാണ്. എനിക്ക് ആ സമയത്ത് ലൈവ് ഇടാം, ലൈവ് ഇവിടെ നാറ്റിക്കാം. ചെയ്യാത്തല്ലോ എനിക്ക് അപ്പനില്ലടാ, എനിക്ക് അപ്പനില്ല.
ചേട്ടൻ തെറ്റ് ചെയ്തോ ഇല്ലയോ? സമ്മതിച്ചാ ചെയ്തോ ഇല്ലയോ? ചെയ്തില്ലെങ്കിൽ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യും.
ചെയ്തില്ലെങ്കിൽ ഇപ്പൊ ഞാൻ തെളിവ് സഹിടാം. നീ പറ, ഇത്രയും പേരിവിടെ ഇരിപ്പുണ്ട്, നീ പറ, നീ തെറ്റ് ചെയ്തോ ഇല്ലയോ?
തെറ്റ് ചെയ്തില്ലേ? അത് സമ്മതിച്ചാൽ വേറെ കുഴപ്പമൊന്നുമില്ല. തെറ്റ് ചെയ്തോ ഇല്ലയോ?
അപ്പൊ നീ എന്തിനാണ് ചെയ്തില്ലെന്ന് പറഞ്ഞേ?
ചെയ്തു. ചെയ്തില്ലേ?
ഞാൻ കൈ ഇങ്ങനെ വെച്ചു എന്നുള്ളത് ശരിയാണ്.
കൈ വെച്ചു എന്ന് പറയരുത് ചേട്ടൻ.
കൈ
എവിടെയും കൈ വെച്ചോണ്ട് ഇത്രയും നേരം ഇരുന്നോണ്ടിരുന്നെന്ന് എന്നോട് പറയണം. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്.
കൈ വെച്ചു എന്നുള്ളത് ശരിയാണ്.
ഞാനൊരു കാര്യം പറഞ്ഞ പിന്നെ പിന്നെ കിടന്ന്
സമ്മതിച്ചു, സമ്മതിച്ചു.
നിന്റെ കുടുംബം വരെ ഇപ്പൊ എനിക്ക് പൊക്കാൻ ആളുണ്ട്.
ഞാൻ സമ്മതിച്ചു, സമ്മതിച്ചു.
കാണിക്കട്ടെ നിന്റെ കുടുംബം ഞാൻ പൊക്കി കാണിച്ചു തരട്ടെ.
ദയവ് ചെയ്ത്.
മോളുടെ പ്രായമല്ലേ ഉള്ളൂ കേട്ടോ എനിക്ക്.
ഞാൻ തൃശ്ശൂരുള്ള പോലീസുകാരനെ വിളിക്കട്ടെ? വിളിക്കട്ടെ? ഞാൻ നിനക്ക് ഞാൻ അധികാരം ഉണ്ടോന്ന് ഞാൻ കാണിച്ചു തരാം. നീ വെറുതെ കളിക്കല്ലേ മോനെ. കുഞ്ഞു കുട്ടികളാന്നും പറഞ്ഞ് തന്റെ ഇല്ലാന്ന് ചിന്തിക്കല്ലേ മോനെ. നിന്നേക്കാളും അപ്പുറം എണ്ണത്തിനെ കണ്ടിട്ട് ഇവിടെ എത്തിയേക്കണത് കേട്ടാ. രണ്ട് പിള്ളേരോട് വന്ന് നോക്കിയിട്ട് ആ പിള്ളേർ LKG-ലാ അല്ലെങ്കിൽ 10ാം ക്ലാസ് നീ ചിന്തിക്കല്ലേ. രണ്ട് പിള്ളേരുടെ അമ്മയെ ഞാൻ, രണ്ട് പിള്ളേർ, രണ്ട് പെൺപിള്ളേർ. എനിക്ക് നാളെ അവരെ വളർത്താനുള്ളതാ കേട്ടോ. നീ എടുത്തിട്ടുണ്ടല്ലോ. നീ ഇന്ന് എന്റെ അന്ന നീ ഇന്നത്തെ ലൈവിലൊന്ന് കയറണേ, അല്ലെങ്കിൽ നീ എന്റെ ഗ്രൂപ്പിലൊന്ന് കയറണേ. നിന്നെയൊക്കെ ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് കള്ളം പറയണം. വെള്ള കുപ്പായം ധരിച്ചിട്ട് വന്നേക്കാണ് അവൻ. ഞങ്ങൾ പൈസ വന്നിട്ടാണ് കയറണത്. ഞങ്ങൾ പൈസ ഒരാളുടെ മുമ്പിൽ തെണ്ടിയിട്ടില്ല. അങ്ങനെ മറ്റേ പണിക്ക് പോയിട്ടുണ്ടാക്കണ അന്നം കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കണ്ടടാ. നീ ഒന്ന് കുട്ടി നോക്കി ചേട്ടാ, ഒന്നുകൂടെ കുട്ടിക്കോ, 10 രൂപ കൂടുതൽ തന്നാ മതി. നിനക്ക് ഒന്നല്ല തരണ്ട നിനക്ക്. എന്റെ അനിയത്തിയായി പോയി അവിടെ ഇരുന്നു. അല്ലെങ്കിൽ നിന്നെ ഞാൻ എന്റെ വേണ്ട നീ തൊട്ടെങ്കിൽ മോനെ നിന്നെ ഇവിടെ അരച്ചയാക്കി നിർത്താൻ സത്യമായിട്ട് നിന്നെ ചവിട്ടി കൂട്ടിയാണ് ഞാൻ വിട്ടത്. ഒരു പെണ്ണിനെ ഉണ്ടല്ലോ, ഒരു പെണ്ണിനെ തൊടുന്ന രീതി അവൾക്ക് മനസ്സിലാകും മോനെ കേട്ടോ. അതൊരു പെണ്ണിന്റെ കഴിവാ. ഒരാൾ അവളുടെ മേൽ തൊടുമ്പോൾ ശരി തെറ്റാണോ ശരിയാണോ ഏത് പെണ്ണിനും തിരിച്ചറിയാൻ പറ്റും. എന്റെ കൊച്ചനി എന്റെ കൂടെ പറഞ്ഞ അവൾക്ക് നിന്റെ ഒരു തൊടലിന് മനസ്സിലായി നീ ചെയ്യണ തെറ്റാണ്. അവൾ ആദ്യം എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ നോക്ക്. അപ്പോൾ ചാലക്കുടി വരെ ഉണ്ടോ എനിക്ക് സഹിക്കാൻ പറ്റുന്ന ആൾ പറഞ്ഞു. നീ ചാലക്കുടിക്കല്ലേ ഇട്ടേക്കണേ? അവിടെ വരെ ഉണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റടി ഈ തുടങ്ങുന്നത്.